6 മാസം മിനിമം റെസ്റ്റ് വേണം, ഒരു വർഷത്തോളം.
അതെ.
അതിനിടയ്ക്ക് എൻ്റെ അമ്മയൊന്ന് വീണ്, അപ്പം മുറ്റത്ത് വീണ് സ്ലിപ്പായി, അതിന് സർജറി വേണം.
ഉം. ഉം.
അപ്പം ആ സമയത്ത് ഞാൻ ആകെ കൂടി ടെൻഷനായി.
ഉം.
അപ്പം ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്ക് വീട്ടിലുള്ളവരെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പം ആ സമയത്ത് എനിക്കുണ്ടായിട്ടൊരു വിഷമം, ആ സമയത്ത് ആരെയും ബുദ്ധിമുട്ടിക്കണ്ട, എനിക്ക് എല്ലാവരും ട്രീറ്റ്മെൻറ്റ് ഇടയ്ക്ക് ഇത്രയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഞാനൊരു വീഡിയോ ചെയ്യാം. ഞാൻ എൻ്റെ മൈൻഡിൽ ആ സമയത്തുള്ളൊരു തോട്ടെന്ന് വെച്ചാൽ, അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉള്ളവരുണ്ടല്ലോ, അവർ എന്തെങ്കിലും ഒരു ആ സമയത്ത് അങ്ങനെ ഹെൽപ്പ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ ചെയ്തു.
അല്ല, അപ്പോഴത്തെ നിവൃത്തികേട് കൊണ്ട് ചെയ്തതല്ലേ?
എൻ്റെ നിവൃത്തികേടുണ്ട്. അപ്പം ഞാൻ ആരെയും വീട്ടിലുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ട, എനിക്ക് ഫ്രണ്ട്സായാലും വീട്ടിലുള്ളവരായാലും തന്നു, അങ്ങനെ വേണ്ട സോഷ്യൽ മീഡിയ ഒരു അങ്ങനെ ഒരു ഇതാണല്ലോ. അപ്പം ഇത്രയും കഷ്ടപ്പെട്ടാണല്ലോ ഞാൻ വന്നത്, ആരെയും പറ്റിക്കാനോ ഒന്നും അല്ലല്ലോ.
അതെ.
അപ്പം എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു. പക്ഷെ എൻ്റെ ഒരു കസിൻ പറഞ്ഞ്, പഴയ ആൾക്കാർക്ക് ഒരു പക്ഷെ അങ്ങനെ അറിയാഞ്ഞിട്ടായിരിക്കും, ഇപ്പോഴത്തെ ആൾക്കാർക്ക് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്, ഇതിലൊരു പ്രശ്നമില്ല, ഹെൽപ്പ് ചെയ്യാന്നുള്ളൊരു ഹെൽപ്പ് ചെയ്തോണ്ട് നല്ലൊരു മലയാളികൾ പൊതുവേ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള, ഇപ്പം ഞാൻ അതിനുശേഷം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരുപാട് പേഷ്യൻസിനെ എനിക്കറിയാലോ, അപ്പം 50 ലക്ഷം 60 ലക്ഷം ഒക്കെ ആവും അവർക്ക് അടുത്ത ഫ്യൂച്ചർ ട്രീറ്റ്മെൻറ്റ്.
അതെ, അതെ. അല്ല, നമ്മള് മലയാളികൾ പൊതുവെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. അതെ. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ അവർക്ക് കൊടുക്കുന്നൊരു ഇൻസ്പിറേഷനും കൂടിയാണിത്. നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്, അവർ സഹായിക്കും.
തീർച്ചയായിട്ടും.
നമ്മളുടെ നാട്ടിൽ കേരളത്തിലുള്ളവർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, സഹായിക്കാനുള്ള മാനസികാവസ്ഥയുള്ള ആൾക്കാരുണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ അവർക്ക് പറയും.
ഉം.
അപ്പം ഞാൻ പറയുകയാണ്,
ഉം. ഇങ്ങനെ എന്താ ഒരു മൊമെന്റിൽ അങ്ങനെ ചെയ്തു പോയി. ആരും ചെയ്തിട്ടില്ല, തന്നിട്ടില്ല എന്ന് ആള് പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു മൊമെന്റിൽ അങ്ങനെ ചെയ്തു പോയി.
ഒരിക്കലും ഇല്ല.
അങ്ങനെ ചെയ്യാനാണ് തോന്നിയത് എന്ന് പറഞ്ഞു. അതൊരു ജെന്യുവൻ ആൻസർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങളും അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ആളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഇപ്പം മനസ്സിലാക്കാത്ത ആരെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ അദ്ദേഹം ആ സർവൈവിങ് പീരീഡിൽ അങ്ങനെ ചെയ്തു പോയി എന്നുള്ളതാണ്, ഇല്ലേ?
അതെ, അത് ആ സമയത്ത് ഒരുപാട് അങ്ങനെ സിറ്റുവേഷൻ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ട്രീറ്റ്മെന്റിന് ശേഷം ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഓക്കെ, ട്രീറ്റ്മെന്റിന് ശേഷം ഞാൻ ഒരു വർഷത്തിന് ശേഷം ഓരോരുത്തർ പറയുന്നുണ്ട് ജോലി കിട്ടുന്നില്ല, ഓരോ ആൾക്കാർ വെറുതെ വീട്ടിൽ നിൽക്കുന്നുണ്ട് ജോലി കിട്ടുന്നില്ല. പക്ഷേ ഞാൻ ഇത്രയും സർവൈവ് ചെയ്ത് വന്നിട്ട് 1 ഇയറിന് കൊണ്ട് തന്നെ ഞാനൊരു അടുത്തൊരു ഇന്ത്യയിലെ ടോപ്പ് 2 ലെവലിലുള്ള ഗ്ലാസ് മാനുഫാക്ചറിങ് കമ്പനിയിൽ ഞാൻ വീണ്ടും ജിയോളജിസ്റ്റായിട്ട് ജോയിൻ ചെയ്തു.
ഉം. ഉം. ഓക്കെ.
ഞാൻ 4 മാസം വർക്ക് ചെയ്തു ഇപ്പം.
ഉം.
പക്ഷെ അവിടെ എനിക്ക് ഇപ്പം കിട്ടിയ ജോബ് മൈൻ സൈറ്റിലാണ്. അപ്പം എനിക്ക് സൈറ്റിൽ പോകണം. അപ്പം നല്ല ഡസ്റ്റും കാര്യങ്ങളും ഉണ്ട്. എനിക്ക് ചുമയും തൊണ്ടയ്ക്കൊക്കെ പ്രശ്നം തുടങ്ങി. ഒന്നാമത് എനിക്ക് ലങ് ക്യാൻസറാണ്, ഡസ്റ്റ് ഒരു പ്രശ്നമാണ്.
ഉം.
അപ്പോഴേ ഞാൻ ആദ്യമൊക്കെ കുറച്ച് നാൾ മുന്നോട്ട് പോയി. 2-3 മാസം നന്നായിട്ട് നിൽക്കുന്നു. പക്ഷെ എനിക്ക് എപ്പോഴും അവിടെ നിൽക്കുമ്പോൾ ജലദോഷവും തൊണ്ടയ്ക്ക് പ്രശ്നം.
ഉം.
അപ്പം നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പനി, ജലദോഷം, തൊണ്ട ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്, നമുക്കിത് വീണ്ടും പ്രശ്നമാവും.
ഉം. ഉം.
ആദ്യമൊക്കെ ഞാൻ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് കഴിച്ച് നിന്ന് അവസാനമായപ്പോൾ എനിക്ക് നല്ല ബ്ലഡ് വന്നു.
ആ.
അപ്പോൾ അകത്തുനിന്ന് നല്ല ബ്ലഡ് വന്നു, മൂക്കിലും വായിന്നൊക്കെ നിറച്ച് ബ്ലഡ് വന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡോക്ടറിന് ഫോട്ടോ അയച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, മോനെ ഈ ജോലി വിട്, നമുക്ക് നമ്മുടെ ഹെൽത്ത് ആണല്ലോ പ്രധാനം.
അതെ.
പക്ഷേ അത് പറയുന്നത് എൻ്റെ ഹോസ്പിറ്റലിലുള്ള എൻ്റെ ഡോക്ടേഴ്സ്, ഫ്രണ്ട്സ്, ബാക്കി എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
ഉം.
പക്ഷെ ചിലർ ഞാൻ എന്തുകൊണ്ട് ജോലി നിർത്തിയിട്ട് ഇവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇപ്പം വീണ്ടും ഞാൻ 2 മാസമോ എന്ന് തോന്നുന്നു ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട് ആ ജോബ് വിട്ടിട്ട്.
ഉം. ഉം.
ഞാൻ അടുത്ത ജോബ് നോക്കുന്നുണ്ട്. അപ്പം
അല്ല, ഞാൻ വേറൊരു സംശയം ചോദിക്കാം. ഈ ഇപ്പൊ ജോയിൻ ചെയ്ത കമ്പനിയിൽ ഇങ്ങനെ ഒരു survivor ആന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ?
ഞാൻ ആദ്യം പറഞ്ഞില്ല, പക്ഷെ അതിനുശേഷം പറഞ്ഞു. അവർക്ക് എൻ്റെ അടുത്ത് യാതൊരു പ്രശ്നമല്ല, കമ്പനി എല്ലാം ഓക്കെയാണ്, അവർ നല്ലതാണ്. ഞാനത് പറഞ്ഞതിന് ശേഷം നല്ല കെയറിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്.
ഉം.
പക്ഷെ ഞാനപ്പം എനിക്ക് സൈറ്റിലാണ്, സൈറ്റിൽ ജോബ് ഞാൻ അതിന് റിക്വസ്റ്റ് ചെയ്തു, എനിക്കൊന്ന് ക്വാളിറ്റി കൺട്രോൾ ബേസ് അല്ലെങ്കിൽ ഓഫീസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും തരാമോ എന്ന് ചോദിച്ചു.
ഉം. അല്ല, അത് മാറ്റിത്തരാൻ പറയാൻ പറ്റും.
പക്ഷെ അവർ അതിനൊരു, കാരണം അവർക്കൊരു വലിയ ടോപ്പ് കമ്പനീസാണ്, അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കുക.
ഉം.
അപ്പം എല്ലാവരും സെയിം ഇതിൽ സെയിം റെലവെൻറ്റ് എക്സ്പീരിയൻസ് ഉള്ളവരെയായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവർക്കിപ്പോൾ എന്നെ കൊണ്ടുള്ള ആവശ്യം സൈറ്റിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവിടെ ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി എനിക്ക് പറ്റുന്നില്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നുള്ളൊരു ലെവലിലെത്തി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.